നമസ്കാരം ഇൻസഡിലേക്ക് സ്വാഗതം രാജ്യം മുഴുവൻ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് മേഖലയാണ് സിനിമാ മേഖലയാണ് കേരളത്തിലേത് മലയാള താരസംഘടനയായ അമ്മയെക്കുറിച്ച് അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റ് എന്ന ഈ സംഘടന നിലവിൽ വന്നിട്ട് മുപ്പത് വർഷം മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു ഇതുവരെ അഭിമുഖീകരിക്കാത്ത ഏറ്റവും വലിയൊരു പ്രതിസന്ധി തന്നെയാണ് സിനിമാ മേഖലയെയും ഒപ്പം തന്നെ അമ്മയും നേരിടേണ്ടി വന്നിരിക്കുന്നത് ഈ മാസം പത്തൊൻപതാം തീയതി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നു തൊട്ടു പിന്നാലെ സംഘടനയിലെ പലതരത്തിലുള്ള ഉലച്ചിലുകൾ സംഭവിച്ചു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന പലർക്കെതിരെയും പല ആരോപണങ്ങൾ പിന്നാലെ നിരവധി ആളുകൾ ഉന്നയിച്ചു താരസംഘടനയായ അമ്മയുടെ ഭരണസമിതിയും ഏറ്റവും ഒടുവിൽ പിരിച്ചുവിട്ടു പൊട്ടിത്തെറിയുടെ വക്കിലാണ് സംഘടന നിന്ന് ഏറ്റവും ഒടുവിൽ പിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടായത് എന്നാൽ ഈ അമ്മയുടെ പിന്നാമ്പുറ കഥകൾ എന്തൊക്കെയാണ് എങ്ങനെയാണ് അമ്മ എന്ന സംഘടന സംഘടനയുണ്ടായത് ആരുടെ മനസ്സിലുദിച്ച ആശയമാണ് അമ്മ എന്നുള്ള കാര്യമൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചാവിഷയമായി മാറുകയാണ് ഉള്ളിലുള്ളവർ തന്നെ പിന്നിൽ നിന്ന് കുത്തുവന്ന സാഹചര്യം ഉണ്ടായപ്പോൾ മറ്റു ഉചിതമായ പോംവഴികൾ ഇല്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികളെത്തിയതും അതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോഴുണ്ടായ സംഭവകാശം നടന്നിരിക്കുന്നത് എന്നാൽ വളരെ കാലം സംഘടനയിൽ നിന്നും പുറത്തുനിന്ന് ഈ അടുത്തായി സംഘടനയിലേക്കെത്തിയ ഒരു വ്യക്തിയുണ്ട് നടനും അതോടൊപ്പം കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി അദ്ദേഹത്തിനും ഒരുപറ്റം സിനിമാ പ്രേമികൾക്കും മൂന്നു പതിറ്റാണ്ട് മുൻപ് മനസ്സിൽ തോന്നിയ ഒരാഗ്രഹം അതാണ് ഇന്ന് പടർന്ന് പന്തലിച്ച് വലുതായി നിൽക്കുന്ന അമ്മ എന്ന താരസംഘടന സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അഭിനേതാക്കൾക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിക്കാമെന്ന ആശയം ആദ്യം മനസ്സിലുദിക്കുന്നത് കാരണം നിർമ്മാതാക്കൾക്ക് ഒരു സംഘടനയുണ്ട് ടെക്നീഷ്യന്മാർക്ക് സംഘടനയുണ്ട് അപ്പോൾ തങ്ങൾ അഭിനേതാക്കൾക്ക് ഒരു സംഘടനയുണ്ടെങ്കിൽ പല കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൂടെ നമുക്ക് ഒത്തൊരുമിച്ച് ഒത്തൊരുമിച്ചുകൂടെ എന്നുള്ള ചിന്തയാണ് സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ മനസ്സിലുണ്ടായത് പ്രധാനമായും മൂന്ന് പേരുകളാണ് ഓർമ്മയിൽ വരുന്നത് സുരേഷ് ഗോപിയെ കൂടാതെ വേണുനാഗവള്ളി മുരളി എന്നിവരുടെ പേരാണ് ആ പറയേണ്ടത് അതിൽ അമ്മ എന്ന പേര് നൽകിയത് തന്നെ മുരളിയായിരുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായിട്ടാണ് താരങ്ങൾക്ക് വേണ്ടി താരങ്ങൾക്ക് മാത്രമായി ഒരു സംഘടന രൂപീകരിക്കുക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ് ആദ്യത്തെ സംഘടനയുടെ കാലാവധി അത് മാത്രമല്ല മൂന്ന് വർഷ കാലാവധിയിൽ മുന്നോട്ട് പോകണമെന്നതാണ് ഇതിലെ നിബന്ധന അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത് എം ജി സോമനായിരുന്നു വൈസ് പ്രസിഡന്റുമാരായി മമ്മൂട്ടിയും മോഹൻലാലും സെക്രട്ടറിയായി ടി പി മാധവനും ജോയിൻറ് സെക്രട്ടറിയായി വേണു നാഗവള്ളിയും ജഗദീഷ് അന്നും ഇന്നും സംഘടനയിലുണ്ട് ട്രഷററായിരുന്നു ഇതുകൂടാതെ ബാലചന്ദ്രമേനോൻ കെ വി ഗണേഷ് കുമാർ സുകുമാരി മണിയൻ പിള്ളരാജു മധു ഇന്നസെന്റ് മുരളി നെടുപുടി വേണു സുരേഷ് ഗോപി ശ്രീനിവാസൻ കൊച്ചിന് അനീഫ തുടങ്ങിയവരായിരുന്നു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾ മൂന്ന് വർഷക്കാലം ഭരണസമിതി മുന്നോട്ട് പോയി എറണാകുളം കലൂരിൽ ദേശാഭിമാനി റോഡിലാണ് അമ്മയുടെ ആസ്ഥാന മന്ദിരം മന്ദിരമുള്ളത് തുടക്കത്തിൽ തിരുവനന്തപുരം ആശ്രയിച്ചു തന്നെയായിരുന്നു ഇത് തുടങ്ങിയതെങ്കിൽ പോലും പിന്നീട് സിനിമ മുഴുവനായി എറണാകുളത്തേക്ക് മാറുന്ന കൊച്ചിയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത് എന്നാൽ എന്തിനു വേണ്ടി ഈ സംഘടന എന്ന് ഇന്ന് ചോദിച്ചാൽ തങ്ങളുടെ സഹപ്രവർത്തകരെ സഹായിക്കാനെന്ന ഒറ്റ വാക്കിൽ ഈ ഘട്ടത്തിൽ പറയാൻ പൂർണ്ണമായും കഴിയില്ല അത് എത്രത്തോളം നീതി പുലർത്തുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നിരുന്നാലും ഈ സംഘടനയുടെ ആദ്യകാല ഉദ്ദേശം അതായിരുന്നു സിനിമയെക്കുറിച്ചുള്ള വളരെ ആരോഗ്യകരമായ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുക ബന്ധങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കുക അംഗങ്ങളും മറ്റ് സംഘടനകളുമായി നല്ല രീതിയിലുള്ള സൗഹൃദം സ്ഥാപിക്കുക മറ്റുള്ള അംഗങ്ങൾക്കൊരു പ്രശ്നം പറ്റിയാൽ അവർക്ക് താങ്ങായും തണലായും കൂടെ നിൽക്കുക അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനായി പരിശ്രമിക്കുക എല്ലാ കാലവും അഭിനയിക്കാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല അഭിനയത്തിൽ നിന്നും വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നവർക്ക് വിരമിക്കുന്നവർക്ക് അവർക്കൊരു സാമ്പത്തിക സഹായം നൽകാനും ശാരീരിക പ്രശ്നങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ അവർക്കൊരു തണലായി നിൽക്കാനും സംഘടന ഉപയോഗിക്കണം അങ്ങയുടെ സിനിമാ പ്രവർത്തനം അതുമായി ബന്ധപ്പെട്ട പരാതികൾ അതിനുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു സംഘടന ഊന്നി പിടിച്ചിരുന്ന പല കാര്യങ്ങളും പക്ഷെ അവസാനം പറഞ്ഞൊരു കാര്യം അത് പരിഹരിക്കാൻ അമ്മയ്ക്ക് തന്നെ കഴിയുന്നില്ല എന്ന് കാലാകാലങ്ങളായിട്ടുള്ള പരാതി പ്രവാഹത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നും അമ്മ ഇങ്ങനെ വിവാദക്കുരുക്കിലാകാൻ കാരണം മറ്റാരുമല്ല അമ്മയുടെ മക്കൾ തന്നെയാണ് ആദ്യമായി ഓർത്തെടുത്ത് പറയാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏഷ്യാനെറ്റിലെ ഒരു സ്റ്റേജ് ഷോ അമ്മയിലെ താരങ്ങളൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടു രണ്ടായിരത്തി നാലിലായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചത് അന്ന് കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ് ഇതിനെതിരെ രംഗത്ത് വരികയും ശക്തമായി വാദിക്കുകയും ചെയ്തു നടീനടന്മാരുടെ ഉടമ്പടിയുടെ പരസ്യമായ ലംഘനമാണിതെന്നുള്ള ആരോപണം ഉന്നയിച്ചാണ് അവർ രംഗത്ത് വന്നത് അമ്മയിലെ തല അംഗങ്ങളായിട്ടുള്ള തിലകൻ ലാലു അലക്സ് എന്നിവരും അമ്മയ്ക്കെതിരെ അന്ന് സംസാരിക്കുന്ന സാഹചര്യം ശേഷം വാർത്താസമ്മേളനം വിളിച്ച അമ്മ കൃത്യമായ കാര്യം വ്യക്തമാക്കി ചേംബർ ഓഫ് കൊമേഴ്സുമായി ഉടമ്പടിയിൽ ഒരു മാറ്റം വരുത്തുകയും ചെയ്തു അതൊരു ചെറിയ സംഭവമായി അങ്ങ് മാറി പിന്നീടായിരുന്നു വിവാദങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തുടങ്ങിയത് രണ്ടായിരത്തി പത്തിൽ അതിന് തിരികൊളുത്തിയതാകട്ടെ അഭിനയ കുലപതിയുടെ പെരുന്തനായ തിലകനും ഏറ്റവും പ്രധാനപ്പെട്ട വിവാദമായിരുന്നു ഇന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലും അന്ന് തിലകൻ പറഞ്ഞ പല കാര്യങ്ങളും കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സൂപ്പർ സ്റ്റാർ സിനിമയിലെ തൻ്റെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നുവെന്നും തനിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടത്തുന്നു ചില ഗൂഢാലോചനകളുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് തിലകൻ ഉന്നയിച്ചത് അമ്മയ്ക്കെതിരെ സംസാരിക്കാൻ പോലും തയ്യാറായി ഒടുവിൽ അതേ വർഷം തിലകനും അമ്മയും തമ്മിൽ തമ്മിലുടക്കം സംഘടനയിൽ നിന്ന് പുറത്തായി അച്ചടക്ക നടപടിക്ക് വിശദീകരണം നൽകിയില്ല എന്നാണ് അന്ന് ആരോപിച്ചിരുന്ന പ്രധാന കുറ്റം തുടർച്ചയായി പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല ശേഷം തിലകനെ സംഘടനയിൽ നിന്നും പുറത്താക്കാനായി തീരുമാനിക്കുന്നു അംഗത്വം നൽകാനായി തിരികെ വിളിച്ചെങ്കിലും അമ്മയിലേക്ക് തിരിച്ചെത്താനായി ആ മകൻ തയ്യാറായിരുന്നില്ല ഇനിയിപ്പോൾ അഭിനയം വേണ്ടെന്ന് വെച്ചാലും അമ്മയിലേക്ക് താൻ ഇല്ല എന്നാണ് തിലകൻ അന്ന് സ്വീകരിച്ച നിലപാട് മരണം വരെയും അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു തിലകൻ തനിക്ക് നന്നായി തന്നെ അറിയാം ഇനി ഒരിക്കലും അനാവശ്യമായ ഒരു വിവാദത്തിലേക്ക് താൻ എത്തിച്ചെല്ലുന്നില്ല എന്നാണ് തിലകൻ അന്ന് പറഞ്ഞത് അതിൻ്റെ ചുവട് പിടിച്ച് ഉണ്ടായൊരു സംഭവമായിരുന്നു സംവിധായകൻ വിനയവുമായിട്ടുള്ള വിഷയം അമ്മയ്ക്കെതിരെ പലതവണയാണ് വിനയൻ രംഗത്ത് വന്നിട്ടുള്ളത് വിനയനും സംഘടനയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യവും നടീനടന്മാർക്ക് വിനയൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ കഴിയാതെ വിലക്കേർപ്പെടുത്തുന്ന ഒരു ഘട്ടവും ഉണ്ടായി എന്നാൽ വിനയം ഇതിനിടയിൽ സത്യമെന്നൊരു സിനിമ അതും പൃഥ്വിരാജിനെയും തിലകനെയും ക്യാപ്റ്റൻ രാജുവിനെയും ലാലു അലക്സിനെയും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിമതപക്ഷത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് അന്ന് പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു ആ സിനിമ പൂർത്തീകരിക്കുകയും ചെയ്തു രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംവിധായകൻ വിനയൻ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു അതിൻ്റെ വിധി രണ്ടായിരത്തി പതിനേഴിൽ വന്നു അതനുസരിച്ച് പതിനൊന്നേകാൽ ലക്ഷം രൂപ അമ്മയ്ക്കും ഫിഫ്കയ്ക്കുമെതിരെ പിഴയും ചുമത്തി അത് വലിയൊരു നേട്ടമായി തന്നെയാണ് വിനയൻ നോക്കിക്കണ്ടത് രണ്ടായിരത്തി പതിനേഴിൽ പിന്നീടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതുതന്നെയാണ് ഒരു പക്ഷേ ഇന്നൊരു കൂട്ടരാജിയിലേക്ക് തന്നെ ഭരണസമിതി പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെ നയിച്ചത് കൊച്ചിയിൽ വെച്ച് നടിയെ ആക്രമിച്ച സംഭവം ആരോപണ ആരോപണവിധേയൻ അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ ദിലീപും അതുതന്നെയാണ് വലിയ പ്രശ്നമുണ്ടാക്കിയത് നടൻ ദിലീപിനെ അമ്മ സംരക്ഷിക്കുന്നു എന്ന ആരോപണം ആദ്യം മുതൽക്കേ ഉയർന്നു സംഘടനയിലെ യുവതാരങ്ങളൊക്കെ രംഗത്തു വന്നു പൃഥ്വിരാജും ആസിഫ് അലിയും രമ്യ നബീസിനുമൊക്കെ ശക്തമായ വാദങ്ങൾ ഉയർത്തി രംഗത്തു വന്നു സംഘടനയിൽ നിന്നും ദിലീപിനെ പുറത്താക്കി ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം സംഘടന നിലകൊള്ളുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുവെങ്കിലും തല്ലും തലോടലും ആരോടായിരുന്നു എന്നുള്ളത് വ്യക്തമായി പിന്നീട് കാലം മനസ്സിലാക്കിച്ചെന്നു അതിനുശേഷം ദിലീപിനെ തിരിച്ചെടുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് കെ ബി ഗണേഷ് കുമാറും കടന്നു ആരോപണ വിധേയൻ എന്ന രീതിയിൽ തന്നെയാണ് ദിലീപിനെ അവസാനം വരെയും അമ്പ നോക്കിക്കണ്ടത് ഇത്തരത്തിലുള്ള പലരുമായിട്ടുള്ള സ്നേഹ കൂടുതലും ഇഷ്ട കൂടുതലും ഇഷ്ടക്കുറവുമൊക്കെ പ്രകടമായിരുന്നു തുടക്കം മുതൽ ഈ അവസാന നിമിഷം വരെ ഒരുപക്ഷെ അത് തന്നെയാണ് കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിലവിലുള്ള ഭരണസമിതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇനി രണ്ടു മാസം അഡ്ഹോക്കായി പ്രവർത്തിക്കാനാണ് തീരുമാനം താൽക്കാലിക സമിതിയായിരിക്കും പദവിയൊന്നും തന്നെ അംഗങ്ങൾക്കുണ്ടാകില്ല അമ്മ ഇതുവരെ തുറന്നു വന്ന കൈനീട്ടം ചികിത്സാ സഹായം തുടങ്ങിയവ ഈ സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ മുന്നോട്ട് പോകും രണ്ട് മാസത്തിന് ശേഷമായിരിക്കും ഇനി ഒരു തിരഞ്ഞെടുപ്പ് അതിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും ആരൊക്കെയാണോ ആരോപണവിധേയരായിട്ടുള്ള പ്രതികളാകുന്നത് എന്നുള്ളത് കൂടി കണ്ടറിയേണ്ടതുണ്ട് കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു മോഹൻലാൽ നേതൃത്വം വഹിച്ച അമ്മയുടെ പുതിയ ഭരണസമിതിയെ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയേഴ് എന്നാൽ അതിനധികം ആയുസ് ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ രണ്ട് മാസത്തിന് ശേഷം മൂക്കിടിച്ചു വീഴുകയായിരുന്നു ചെയ്തത് ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതും ഈ തിരഞ്ഞെടുപ്പിനെ ഏറ്റവും പ്രധാനമാക്കി മാറ്റിയതായിരുന്നു മോഹൻലാലിനും ഉണ്ണിമുകുന്ദനും എതിർ സ്ഥാനാർത്ഥികളൊന്നുമില്ലായിരുന്നു കുക്കു പരമേശ്വരൻ ഉണ്ണി ശിവപാൽ എന്നിവർക്കെതിരെ മത്സരിച്ചായിരുന്നു സിദ്ധിക്ക് ജനറൽ സെക്രട്ടറിയായി എത്തിയത് എന്നാൽ അതും അധികകാലം നീണ്ടു പോകേണ്ടി വന്നില്ല ആദ്യത്തെ കുറ്റിതെറിച്ചതും സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നുമായിരുന്നു രാജിവെച്ച ഭരണസമിതിയുടെ പഴയ ഘടന ഇങ്ങനെയായിരുന്നു മോഹൻലാൽ പ്രസിഡന്റായും സിദ്ദിഖിനെ ജനറൽ സെക്രട്ടറിയായും ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റുമാരും ബാബുരാജ് ജോയിന്റ് സെക്രട്ടറിയും ഉണ്ണി മുകുന്ദൻ ട്രഷററുമായിരുന്നു ഇതുകൂടാതെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി കലാഭവൻ ഷാജോൺ സുരാജ് പഞ്ഞാറമോൺ ജോയി മാത്യു സുരേഷ് കൃഷ്ണ ടെനി ടോം അനന്യ വിനു മോഹൻ ടൊവിനോ തോമസ് സരയു അൻസിബ ജോമോൾ എന്നിവരുമായിരുന്നു ന്യൂസ് ഡെസ്ക്